പ്ലസ് വൺ വിദ്യാർത്ഥികൾ കാത്തിരുന്ന സന്തോഷ വാർത്ത എത്തി. പ്ലസ് വണ്ണിൻ്റെ result date എപ്പോഴാണ്, അതുപോലെ റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം, അതുപോലെ പ്ലസ് വണ്ണിൻ്റെ റീവാലുവേഷൻ, സ്ക്രൂട്ടിനി, ഫോട്ടോ കോപ്പി ഇവയ്ക്ക് എങ്ങനെ അപേക്ഷിക്കാം, ഫീസ് എത്രയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് പ്ലസ് വണ്ണിൻ്റെ എക്സാം എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുന്നത്. SSLCയുടെ റിസൾട്ട് വന്നു, അതുപോലെ പ്ലസ് ടുവിൻ്റെ റിസൾട്ടും വന്നു. ഇനി വരാനുള്ളത് പ്ലസ് വണ്ണിൻ്റെ റിസൾട്ടാണ്. പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് ജൂൺ 3-ാം തീയതിയാണ് പ്രസിദ്ധീകരിക്കുക. ഏകദേശം 3 മണിയോട് കൂടിയൊക്കെ ആയിരിക്കും റിസൾട്ട് പ്രസിദ്ധീകരിക്കുക. സാധാരണ അങ്ങനെയാണ് പ്രസിദ്ധീകരിക്കാറുണ്ടായിരുന്നത്. ഈ വർഷവും അതുപോലെ തന്നെ ആയിരിക്കും. എന്നാൽ ഔദ്യോഗിക പ്രഖ്യാപനമൊന്നും ഇത് സംബന്ധിച്ച് ഉണ്ടാകില്ല. കാരണം റിസൾട്ട് പ്രസിദ്ധീകരിച്ചു എന്നുള്ള ഒരു വാർത്ത മാത്രമേ പ്ലസ് വണ്ണിൻ്റെ കാര്യത്തിൽ ഉണ്ടാകാറുള്ളൂ. പ്ലസ് വണ്ണിൽ തോൽവി ആർക്കും ഉണ്ടാകാറില്ല. കാരണം പ്ലസ് ടുവിൻ്റെ മാർക്ക് കൂടി കൂട്ടി നോക്കിയിട്ടാണ് ജയവും തോൽവിയും ഒക്കെ തീരുമാനിക്കുക. മാർക്ക് കുറഞ്ഞാലും ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇമ്പ്രൂവ്മെൻ്റ് എക്സാം എഴുതാം. 3 വിഷയത്തിന് നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻ്റ് എക്സാം എഴുതാം. മാർച്ചിലായിരിക്കും ഇമ്പ്രൂവ്മെൻ്റ് എക്സാം. അതുപോലെ റീവാലുവേഷന് മാർക്ക് കിട്ടുമെന്ന് പ്രതീക്ഷയുള്ള വിദ്യാർത്ഥികൾക്ക് റീവാലുവേഷനും കൊടുക്കാം. 3 വിഷയങ്ങൾ ഒരു വിദ്യാർത്ഥിക്ക് ഇമ്പ്രൂവ്മെൻറ്റ് എഴുതാം. അപ്പോൾ പരമാവധി മാർക്ക് വാങ്ങാനും സാധിക്കും. പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് ജൂൺ 3-ാം തീയതി പ്രസിദ്ധീകരിക്കും. അതിനുശേഷം തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ റീവാലുവേഷൻ, സ്ക്രൂട്ടിനി, അതുപോലെ ഫോട്ടോ കോപ്പി എന്നിവയ്ക്കായി അപേക്ഷിക്കാം. റീവാലുവേഷന് 500 രൂപയാണ് ഫീസ്, സ്ക്രൂട്ടിനിക്ക് 100 രൂപയാണ് ഫീസ്, അതുപോലെ ഫോട്ടോ കോപ്പിക്ക് 300 രൂപയും ആണ് ഫീസ്. റീവാലുവേഷൻ 2 അധ്യാപകരാണ് പേപ്പർ നോക്കുന്നത്. അതുപോലെ കൃത്യമായ വാല്യുവേഷനായിരിക്കും റീവാലുവേഷൻ ഉണ്ടാവുക. വാല്യുവേഷൻ്റെ റിസൾട്ട് വരുമ്പോൾ 10% മാർക്ക് അധികം ലഭിക്കുകയാണെങ്കിൽ റീവാലുവേഷന് കൊടുത്ത ഫീസ് നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതാണ്. മാർക്ക് കിട്ടുമെന്ന് കോൺഫിഡൻസ് ഉള്ള വിദ്യാർത്ഥികൾക്ക് തീർച്ചയായും റീവാലുവേഷന് കൊടുക്കാം. റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് നോക്കാം. ഇവിടെ കൊടുത്തിട്ടുള്ള വെബ്സൈറ്റിൻ്റെ ലിങ്കിലൂടെയൊക്കെ റിസൾട്ട് ചെക്ക് ചെയ്യാം. ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം DHSE first year result എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ രജിസ്റ്റർ നമ്പർ തുടങ്ങിയവ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ റിസൾട്ടിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് കൂടി അന്നേരം തന്നെ എടുത്തു വയ്ക്കാൻ മറക്കരുത്. ന്റെ റിസൾട്ട് അറിയാൻ സാധിക്കുന്ന വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ജൂൺ 3-ന് റിസൾട്ട് വരുമ്പോൾ എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.